എന്ന് പറഞ്ഞാൽ അതിന്റെ പ്രതിഫലം എന്താണ്? ഏറ്റവും വലിയ ദിക്ർ ഏതാണെന്ന് ചോദിക്കുമ്പോൾ മഹാരഥന്മാരായ പണ്ഡിതന്മാർ ഖുർആൻ കഴിഞ്ഞിട്ടേ മറ്റ് ഏതൊരു ദിക്റിനും പരിശുദ്ധമായ ദീനുൽ ഇസ്ലാമിൽ സ്ഥാനമുള്ളൂ എന്ന് രേഖപ്പെടുത്തി വെക്കുന്നത് നമുക്ക് കാണാം. ബഹുമാനപ്പെട്ട അലി ഇബ്നു അബീ ത്വാലിബ് റളിയല്ലാഹു തആല അൻഹുവിനെ തൊട്ട് റൂഹുൽ ബയാനിന്റെയും ഇആനത്തു ത്വാലിബിന്റെയും മുസന്നിഫീങ്ങൾ രേഖപ്പെടുത്തി വെക്കുന്ന ഖുർആനിന്റെ വലിയ ഒരു മഹത്വമുണ്ട്. എന്താണെന്നല്ലേ എന്റെ പ്രിയമുള്ളവരെ, ആരെങ്കിലും ഒരാൾ പരിശുദ്ധമായ ഖുർആനിനെ വുളൂ ഇല്ലാതെ ഓതുകയാണ് എങ്കിൽ ഓരോ ഹർഫിനും അവന് 10 ഇരട്ടി പ്രതിഫലങ്ങൾ ലഭിക്കുമെന്നാണ്. വുളൂ ഇല്ലാതെ ഓതുമ്പോൾ തന്നെ 10 ഇരട്ടി പ്രതിഫലം ലഭിക്കുന്നതാണ്. ഇനി ഏതെങ്കിലും ഒരാൾ വുളൂവോടുകൂടിയാണ് പരിശുദ്ധമായ ഖുർആൻ പാരായണം ചെയ്യുന്നതെങ്കിൽ ഓരോ അക്ഷരത്തിനും 25 ഇരട്ടി പ്രതിഫലം ലഭിക്കുമെന്നാണ്. ഏതെങ്കിലും ഇനി ഒരു മനുഷ്യൻ നമസ്കാരത്തിലാണ് പരിശുദ്ധമായ ഖുർആൻ ഓതുന്നതെങ്കിൽ ഓരോ ഹർഫിനും 100 ഇരട്ടി പ്രതിഫലം ലഭിക്കുമെന്ന് പറഞ്ഞു വെക്കുമ്പോൾ നാം ഓരോരുത്തരും പരിശുദ്ധമായ നമസ്കാരങ്ങളിൽ ഒരു റക്അത്തിൽ സൂറത്തുൽ ഫാത്തിഹ പാരായണം ചെയ്യുമ്പോൾ 15,600ഓളം വരുന്ന ഇരട്ടി പ്രതിഫലങ്ങളാണ് ഓരോ നമസ്കാരത്തിന്റെയും ഓരോ റക്അത്തിൽ നമ്മുടെ നന്മ എഴുതുന്ന കിതാബുകളിൽ അള്ളാഹുവിന്റെ മലായിക്കത്തുകൾ രേഖപ്പെടുത്തി വെക്കുന്നത് എന്ന് നമ്മൾ അടിവരയിട്ട് മനസ്സിലാക്കേണ്ടുന്ന കാര്യമാണ്.